അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifa's pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. സ്ത്രീകളിലെ ഗർഭധാരണ തടസ്സങ്ങളിൽ ഏറ്റവും കൂടുതൽ പേർക്കുള്ളൊരു പ്രശ്നമാണ് PCOD അല്ലെങ്കിൽ PCOS. PCOD ഉള്ളവരിൽ അവരുടെ ഓവറികളിലെ അണ്ഡങ്ങൾ വളർച്ചയെത്താതെ കുമിളകൾ അഥവാ സിസ്റ്റുകളായി മാറുന്നു. ഇക്കാരണം കൊണ്ട് തന്നെ ഓവുലേഷൻ നടക്കാതെ വരികയും ആ സിസ്റ്റുകൾ ഓവറിയിൽ തന്നെ അവശേഷിക്കുകയും ഓവറിയിലെ പ്രവർത്തനങ്ങൾ തകരാറിലാവുകയും ചെയ്യുന്നു. PCOD കൊണ്ട് സ്ത്രീകളിലെ ഓവറികളിൽ സിസ്റ്റ് ഉണ്ടാവുക എന്ന പ്രശ്നം മാത്രമല്ല ഉണ്ടാകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ലക്ഷണങ്ങൾ സ്ത്രീകളിൽ കാണാറുണ്ട്. പ്രധാനമായും ആർത്തവം ക്രമം തെറ്റി വരാൻ തുടങ്ങും. തുടക്കത്തിൽ ചില മാസങ്ങളിൽ ആർത്തവം തെറ്റി വരിക, ആർത്തവം വരാതിരിക്കുക, ഇത് പിന്നീട് കൂടുതലായി വരും. ചിലപ്പോൾ മാസങ്ങൾ തന്നെ പീരിയഡ് ആവാതിരിക്കും. ഇതിനു പുറമെ ആർത്തവ ബ്ലീഡിങ്ങിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇടയ്ക്കിടെ സ്പോട്ടിങ് പോലെ വരിക, അല്ലെങ്കിൽ ഓവർ ബ്ലീഡിംഗ് ഉണ്ടാവുക, മാസത്തിൽ തന്നെ 2 പ്രാവശ്യമൊക്കെ പീരിയഡ് ഉണ്ടാവുക, ശരിക്കും ബ്ലീഡിങ് വരാതെ കറ പോലെ അധിക ദിവസവും ഉണ്ടാവുക, ഇതൊക്കെ PCOS ഉള്ളവരിൽ സംഭവിക്കാം. PCOSകാരിൽ ശക്തമായ ഹോർമോൺ ഇംബാലൻസിൻ്റെ പ്രശ്നങ്ങളുണ്ടാകും. പുരുഷ ഹോർമോൺ ഇവരിൽ കൂടുതലായിട്ടുണ്ടാകും. അതിൻ്റെ ഭാഗമായി അമിതവണ്ണം, മുടി കൊഴിച്ചിൽ, തലയോട്ടി കാണുന്ന രീതിയിൽ മുടി കൊഴിയും ചിലർക്ക്. അതുപോലെ അനാവശ്യ രോമ വളർച്ച, മുഖത്തും നെഞ്ചിലും കൈകാലുകളിലും രോമ വളർച്ച ഉണ്ടാകും. മൂഡ് ചേഞ്ചാണ് മറ്റൊരു പ്രധാന പ്രശ്നം. ദേഷ്യവും സങ്കടവും ടെൻഷനും സ്ട്രെസ്സും കൂടും. സ്കിന്ന് കട്ടിയാവുക, കറുപ്പ് നിറം കൂടുക, കഴുത്തിന് പിറകെ, കക്ഷം, തുടയിടക്ക് ഇവിടെയൊക്കെയുള്ള സ്കിന്നിന് കറുപ്പ് നിറം കൂടുകയും ചർമ്മം കട്ടിയുള്ളതുമാകും. അതുപോലെ മുഖക്കുരു, അമിത വിശപ്പ്, ലൈംഗിക താല്പര്യക്കുറവ്, യോനി ഡ്രൈ ആവുക, പ്രസരിപ്പും സന്തോഷവും ഒക്കെ കുറയുകയും മൂടിയായി മാറുകയും ചെയ്യുക, ആത്മവിശ്വാസം കുറയുക, വന്ധ്യത, ഓവറിൽ സിസ്റ്റുകൾ ഉണ്ടാവുക, നാഭിഭാഗം കനം വെക്കുക, വയറ് കൂടുക, ശബ്ദം ആണുങ്ങളെപ്പോലെ പരുക്കനാവുക, ഇതൊക്കെ PCODയുടെ ഭാഗമായി ഉണ്ടാകും. PCOD എന്നാൽ ഗർഭധാരണം നടക്കാത്തൊരു പ്രശ്നം മാത്രമാണ് എന്നാണ് പലരും വിചാരിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല. ഗർഭധാരണം നടക്കാതിരിക്കുന്നത് PCOS കൊണ്ടുള്ള നിരവധി പ്രശ്നങ്ങളിൽ ഒന്ന് മാത്രമാണ്. അതുകൊണ്ട് തന്നെ PCOS ഉള്ളവർ എങ്ങനെയെങ്കിലും ഗർഭിണിയായാൽ മാത്രം മതി എന്ന രീതിയിൽ ചിന്തിക്കരുത്. PCOS നിലനിർത്തിക്കൊണ്ട് ഗർഭിണിയായാലും ഗർഭം അലസിപ്പോകാനുള്ള സാധ്യതകൾ കൂടുതലുമാണ്. PCOS മാറ്റിയെടുക്കാൻ ശ്രദ്ധിക്കുന്നവർ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് അവരുടെ ജീവിതശൈലി മെച്ചപ്പെടുത്തുക എന്നതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് അവരുടെ മാനസിക ആരോഗ്യം മെച്ചപ്പെടുത്തുക എന്നത്. മനസ്സ് പെട്ടെന്ന് ഡൗൺ ആയി പോവുകയും നിയന്ത്രണ വിധേയമല്ലാത്ത അവസ്ഥയിലേക്ക് വരികയും ചെയ്യുന്നത് ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. PCOD ഉള്ളവരിലെ മൂഡ് ചേഞ്ച് പറഞ്ഞല്ലോ, പെട്ടെന്ന് ദേഷ്യം വരിക, സങ്കടം വരിക, ഇതൊക്കെ കൺട്രോൾ ചെയ്യാൻ കൂടി കഴിഞ്ഞെങ്കിൽ മാത്രമാണ് ഈ അവസ്ഥയിൽ നിന്നും പെട്ടെന്ന് റിക്കവർ ആവാനും ഗർഭധാരണം എളുപ്പം നടക്കാനും കഴിയുള്ളൂ. എന്ന് മാത്രമല്ല, ആരോഗ്യമുള്ള ഗർഭത്തിന് മാനസികാരോഗ്യവും ഏറ്റവും പ്രധാനമാണ്. തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ സങ്കടപ്പെടുക അല്ലെങ്കിൽ ദേഷ്യപ്പെടുക, മറ്റുള്ളവരെന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ അതിൻ്റെ പേരിൽ ടെൻഷനാവുക, ഇതൊക്കെ ഒഴിവാക്കണം. ഇങ്ങനെയുള്ള എല്ലാ മാനസിക സമ്മർദ്ദങ്ങളും PCOS വർദ്ധിപ്പിക്കുക എന്നല്ലാതെ കുറക്കുകയില്ല. ടെൻഷനും സ്ട്രെസ്സും എത്രത്തോളം ഒഴിവാക്കാൻ കഴിയുമോ അത്ര വേഗത്തിൽ PCOSനെ അകറ്റാനും ഗർഭധാരണം നടക്കാനും സഹായിക്കും. ഗർഭിണിയാവുന്നില്ലല്ലോ എന്ന പേരിലാണ് ടെൻഷൻ അടിക്കുന്നത് എങ്കിൽ പോലും ഗർഭധാരണം വൈകാനും ഹോർമോൺ ഇംബാലൻസ് വർദ്ധിക്കാനും ഇത് കാരണമാകും. PCOS ഉള്ളവരും ഗർഭധാരണത്തിന് ശ്രമിക്കുന്നവരും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം നേരത്തെ ഉറങ്ങുക എന്നതാണ്. ഉറക്കം വൈകുന്നത് ശരീരത്തിൻ്റെ മെറ്റബോളിസം തകരാറിലാക്കാനും ഇൻഫ്ലമേഷനും കാരണമാകും. PCOD മാറാനും ഗർഭിണിയാവാനും ആഗ്രഹിക്കുന്ന ഏതൊരാളും ആദ്യം ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നേരത്തെ ഉറങ്ങുക എന്നത്. 8 മണിക്കൂർ ഉറങ്ങുക എന്നതല്ല, നേരത്തെ ഉറങ്ങുക എന്നതിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. രാത്രി ഉറങ്ങുന്നതിന് പകരം പകൽ ഉറങ്ങിയാൽ മതിയാകും എന്നൊരു ധാരണ തെറ്റാണ്. ജീവിതശൈലി മെച്ചപ്പെടുത്തുക എന്നതിൽ ഏറ്റവും പ്രധാനമാണ് കൃത്യമായി നേരത്തെ ഉറങ്ങുക എന്നത്. ഗർഭധാരണം ആഗ്രഹിക്കുന്നവർ നേരത്തെ ഉറങ്ങുകയും നേരത്തെ ഉണരുകയും ചെയ്യുക. പകൽ സമയം ഉറങ്ങാതിരിക്കുക എന്നത് കൂടി ശ്രദ്ധിക്കണം. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.